ഹായ്, വാഴയിലയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എടുത്തിട്ട് വേഗം വായോ. ഇതുകൊണ്ട് രണ്ട് പുതിയ ക്രാഫ്റ്റ് ഐഡിയകൾ നമുക്ക് ചെയ്തെടുത്താലോ. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് വാഴയിലയിലുള്ള ക്രാഫ്റ്റ് ഐഡിയകളാണ്. ഇത് മാക്സിമം ഡാമേജ് ഒന്നും കൂടാതെ തന്നെ നമുക്കൊന്ന് കീറിയെടുക്കാം. ഇനി കീറിയെടുത്ത വാഴയിലയിലേക്ക് കുറച്ച് വെള്ളമൊന്ന് സ്പ്രെഡ് ചെയ്ത് വെക്കാം. കുതിർന്ന വാഴയിലയിലാണ് നമുക്ക് വർക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് കുറച്ച് പൂക്കളാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അതിനായിട്ട് നമുക്കൊരു പീസ് വാഴയില കുതിർന്നതുണ്ടല്ലോ, അതൊന്ന് എടുക്കാം. അതിനെ സ്ക്വയർ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. ഇനി ഇതിനെ ഒന്ന് കോൺ ഷേപ്പിലൊന്ന് മടക്കി കൊടുക്കാം. ഇതൊന്ന് മടക്കി കൊടുത്തിട്ട് സൈഡൊക്കെ ഒന്ന് വിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരേ ലെവലിൽ തന്നെ ഒന്ന് ആക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ ഒരു അറ്റത്ത് നിന്ന് ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തൊന്ന് മടക്കിയെടുക്കാവേ. അപ്പോൾ നമുക്ക് കോൺ ഷേപ്പിലാക്കിയത് ഒറ്റ പീസാക്കി എടുക്കാം. അതാകുമ്പോൾ മടക്കിയെടുക്കുമ്പോൾ ചിലപ്പോൾ വാഴയില കീറിപ്പോകാനുള്ള സാധ്യതയുള്ളതുകൊണ്ടാണ് രണ്ടായിട്ട് നല്ല തിക്കായിട്ട് തന്നെ മടക്കിയെടുത്തേക്കുന്നത്. ഇനി ഒരു വശം മാത്രം കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ആ ഒരു വശത്ത് നിന്ന് ഇങ്ങേ വശം നമുക്ക് കൂട്ടിപ്പിടിച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് കൈ കൊണ്ട് ഒരു കുറച്ച് നിമിഷം നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് കൂട്ടിപ്പിടിച്ച് വെച്ചേക്കാവേ. അപ്പോൾ ഇത് നല്ലതുപോലെ ഡ്രൈ ആയി കിട്ടും. ഇനി ഇതിൻ്റെ ഇങ്ങേ വശവും അതിൻ്റെ കുറച്ച് ആ താഴത്തെ വശം മാത്രം കുറച്ച് ഗ്ലൂവും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൂവിൻ്റെ ഇതൾ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒരു മൂന്നെണ്ണവും കൂടി സെയിം ഒരേ വലിപ്പത്തിൽ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് കമ്പിയാണ് വേണ്ടത്. അപ്പോൾ ദാ ഈ ഒരു വലിപ്പത്തിൽ കമ്പി എടുക്കാം. ഇനി ഒരു കുതിർന്ന വാഴയിലയുടെ കുറച്ച് പീസൊന്ന് എടുക്കാം. ഇത് കമ്പിയുടെ മുകളിൽ അങ്ങനെ ചുറ്റിച്ചു കൊടുക്കാം. ഒരു പീസും കൂടെ ഒന്ന് എടുത്തിട്ട് ഒന്ന് ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിക്കൊടുക്കാം. മാക്സിമം നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് കെട്ടണം, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കമ്പിയിൽ നിന്ന് വിട്ടു പോരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി താഴെ വലിഞ്ഞു നിൽക്കുന്ന ഈ ഒരു പീസസ് അതെല്ലാം നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇനി വേണ്ടത് നമുക്ക് കുറച്ച് ഗ്രീൻ കളറിലുള്ള പേപ്പർ എടുക്കാം. അതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാവേ. ഇതിനെ ഒന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് അത്യാവശ്യം നല്ല കട്ടിയുള്ള ഗ്രീൻ കളർ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. റൗണ്ട് ഷേപ്പ് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലോട്ട് ഒരു ചെറിയ കട്ടും കൂടി ചെയ്ത് കൊടുക്കാവേ. ആ ഒരു ചെറിയ ഏരിയസിൽ മാത്രമായിട്ട് കുറച്ച് ഗ്ലൂവും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മറ്റേ പീസ് അതിൻ്റെ മുകളിലായിട്ടൊന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കാവേ. ഇങ്ങനെ ചെയ്തെടുക്കുന്നത് നമ്മുടെ പൂവിന് ചെയ്തു വച്ചേക്കുന്ന ഇതളുകളെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കാനാണ് ഇതിൻ്റെ ഉള്ളിലായിട്ട്. ഇനി നമുക്ക് മൊട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി നമ്മുടെ പൂവിൻ്റെ ഇതളുകളെല്ലാം ഇതിൻ്റെ ചുറ്റിനും ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഓരോ പീസും ഒന്ന് വെച്ച് ജസ്റ്റ് ഒന്ന് ഉണങ്ങിയതിന് ശേഷം അടുത്തത് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാവേ. അപ്പം ഇതുപോലെ ഓരോരോ പീസുകൾ ഒന്ന് ഡ്രൈ ആയതിനു ശേഷം അടുത്തതൊന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ഒരു പൂവിൻ്റെ ആ ഒരു ഡിസൈന് ഈ രീതിയിലാണ് കേട്ടോ വരുന്നത്. ഉണങ്ങിയ വാഴയിലയിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്ത പൂവാണിത്. നമുക്ക് നല്ലതുപോലെ ഒന്ന് കൈ കൊണ്ടൊക്കെ ഒന്ന് ഷേപ്പും കൂടിയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാവേ.
ഇനി ഇതൊന്ന് ഡ്രൈ ആവാനായിട്ട് മാറ്റി വയ്ക്കാം. അതിന് മുൻപ് നമുക്കിതിൻ്റെ താഴത്തെ ആ ഒരു ഏരിയയും കൂടെ ഒന്ന് കവർ ചെയ്യാം. ഗ്രീൻ ടേപ്പ് എടുത്തൊന്ന് കവർ ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ടേ. ഇനി ഇത് ഡ്രൈ ആവാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാവേ. ഗ്ലൂ എല്ലാം നല്ലതുപോലെ ഒന്ന് ഉണങ്ങിയൊന്ന് വരട്ടെ. അപ്പോൾ അതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിന് മാച്ചിങ്ങിനായിട്ട് കുറച്ച് ലീഫും കൂടി ഒന്ന് ചെയ്തെടുക്കാനുണ്ടേ. അതിനായിട്ട് നമ്മുടെ വാഴയില ഉണ്ടല്ലോ, ഉണങ്ങിയ വാഴയില, അതൊന്ന് 2 പീസായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ രണ്ടും കൂടി ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇനി സൈഡൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലത്തെ ഡിസൈനിൽ കട്ട് ചെയ്തെടുക്കാവേ. ഇനി ഇതിനെ ഒന്ന് നിവർത്തിയതിന് ശേഷം നമുക്കൊന്ന് കമ്പിയിലോട്ടൊന്ന് ചുറ്റിച്ച് എടുക്കാം. ഇതൊന്ന് നിവർത്തിയെടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് കമ്പി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്ത പീസസും കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. അതും ഒരുപോലെ തന്നെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ കൂടി പിടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് വിടർത്തിയൊക്കെ ഒന്ന് വെച്ചെടുക്കാം. നൂലുകൊണ്ട് നല്ലതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിക്കൊടുക്കാവേ. ഇനി ഇത് കെട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ഗ്രീൻ ടേപ്പ് കൊണ്ട് ആ ഒരു താഴത്തെ പോർഷനെല്ലാം ഒന്ന് നീറ്റായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ഈ പൂവിന് മാച്ചിങ്ങിനായിട്ടുള്ള ഇലകൾ ഇതുപോലെയാണ് കേട്ടോ ചെയ്തെടുത്തേക്കുന്നത്. ഇനി കളർ ചെയ്തെടുക്കാം. നമ്മുടെ പൂവിന് ഇതളുകളെല്ലാം കൊടുക്കുന്നത് ഓറഞ്ച് കളർ പെയിൻ്റാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഒരു പൂവാണ്. ഇതുപോലെ നമ്മൾ പല കളറിലുള്ള പൂക്കളും ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ മാക്സിമം ഗ്യാപ്പൊന്നും ഇല്ലാതെ തന്നെ നല്ല നീറ്റായിട്ട് നമുക്ക് പെയിൻറ്റ് ചെയ്തെടുക്കാവേ. എന്നാൽ ആ നല്ലൊരു ഫിനിഷിങ്ങും നല്ലൊരു ലുക്കും നമ്മുടെ പൂവിന് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ നല്ലതുപോലെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ നടുക്കുള്ള മുട്ടിൽ ഗ്രീൻ കളർ പെയിൻറ്റും കൂടി ഒന്ന് ചെയ്ത് കൊടുക്കുകയാണേ. ഇനി ലീഫിനും ഗ്രീൻ കളർ പെയിൻറ്റ് കൊടുത്തെടുക്കുകയാണേ. ലൈറ്റ് ഗ്രീൻ കളർ പെയിൻറ്റാണ് കൊടുക്കുന്നത്. ഡാർക്കായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതും ഉള്ളിലോട്ടുള്ള ആ ഒരു പോർഷനെല്ലാം നല്ല നീറ്റായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ പൂവും റെഡിയാണ്, ഇലയും റെഡിയാണ്. ഈ ഒരു ഷേപ്പിൽ പൂക്കളും ലീഫുകളും പല കളേഴ്സിൽ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഉണങ്ങിയ വാഴയില കൊണ്ട് എന്ത് ഭംഗിയായിട്ടാണല്ലേ പൂക്കൾ ഉണ്ടാക്കി എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു വർക്ക് എന്നത്തത് ഇതുപോലെ വാഴയിലയിൽ ഉള്ള പൂക്കളാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത വർക്കും കൂടി കാണാം. ഇതൊന്ന് കൂട്ടിപ്പിടിച്ച് കൊടുത്തിട്ടുണ്ടേ. ഇതിന് താഴെ നമ്മൾ കുറച്ച് നമ്മുടെ ഫ്ലോറൽ ടൈപ്പ് ഒന്ന് ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഫ്ലവർ വേസിലൊക്കെ സെറ്റ് ചെയ്തിട്ട് ടേബിൾ ടോപ്പിലൊക്കെ വെക്കാം. നല്ല ഭംഗിയായിരിക്കും കാണാൻ. വാഴയിലയിലാണ് ചെയ്തെടുത്തെന്ന് തോന്നത്തേ ഇല്ല. ഇനി നമുക്ക് രണ്ടാമത്തെ വർക്ക് കാണാം. അതിനായിട്ട് ഇതുപോലെ കുതിർന്ന വാഴയില ഒരു ചെറിയ 3 പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനൊന്ന് സ്റ്റാപ്പിൾ ചെയ്ത് വെക്കാം. ഇനി ഇതിനെ ഇതുപോലെ പിന്നിയെടുക്കുന്ന രീതിയിൽ നമുക്ക് ഒന്ന് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മുടിയൊക്കെ പിന്നില്ലേ, അതുപോലെ ഒന്ന് പിന്നി പിന്നി എടുക്കാവേ. അപ്പോൾ ഇതിത്ര പോരാ, നമുക്കിതിൻ്റെ ഈ ഒരു താഴത്തെത്തുമ്പോൾ അടുത്ത പീസസുകൾ ഇതുപോലൊന്ന് കൂടെ വന്ന് വെച്ച് കൊടുത്തിട്ട് അതേപോലെ തന്നെ ഒന്ന് പിന്നിയെടുക്കാവേ. അപ്പോൾ ഇവിടെ നമുക്ക് ഗ്ലൂ ഒന്നും അപ്ലൈ ചെയ്യേണ്ട ഒരു കാര്യമില്ല. കഴിഞ്ഞ് തീരാറാവുമ്പോൾ അതിൻ്റെ ആ ഒരു അറ്റത്ത് വെച്ചിട്ട് അടുത്ത പീസസ് ഒന്ന് വെച്ച് കൊടുത്തിട്ട് ബാക്കി പിന്നി കൊടുത്താൽ മതി. ഇതുപോലെ ഇത്രയും ഞാനൊന്ന് പിന്നി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടാൽ ഇപ്പോൾ നമ്മുടെ കയറൊക്കെ ചെയ്തേക്കുന്ന അതേപോലെ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ റൗണ്ട് ഷേപ്പിനുള്ളൊരു കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മളിതുപോലെ ഒന്ന് ചുറ്റിച്ചൊന്ന് വെച്ച് കൊടുക്കുവാണേ. നമ്മുടെ വാഴയിലയിൽ കെട്ടിയെടുത്ത ഈ വള്ളിയില്ലേ, അതിതുപോലെ ഒന്ന് ചുറ്റിച്ച് ചുറ്റിച്ച് വെച്ച് കൊടുക്കുകയാണ്. ഇതിപ്പോൾ ചുറ്റിയെടുത്ത് വരുമ്പോൾ നമ്മൾ ഇത് ശരിക്കും ഉണങ്ങിയ വാഴയില കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണെന്ന് തോന്നത്തേ ഇല്ല. ഇതുപോലെ എന്തോ ചരടോ അല്ലെന്നുണ്ടെങ്കിൽ കയറോ കൊണ്ട് നമ്മൾ പനിഞ്ഞ് ചുറ്റിച്ച് വെച്ചേക്കുകയാണെന്ന് നമുക്ക് തോന്നത്തുള്ളൂ കേട്ടോ. ശരിക്കും ഉണങ്ങിയ വാഴയില കൊണ്ടാണ് ഇത് ചെയ്തേക്കുന്നതെന്ന് ഒട്ടും തന്നെ തോന്നത്തില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് ചുറ്റിച്ച് നമുക്ക് എടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഗ്ലൂവും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ നല്ല നീറ്റായിട്ട് അതൊന്ന് ഉണങ്ങി കിട്ടും. മാക്സിമം ഗ്യാപ്പൊന്നും ഇല്ലാതെ തന്നെ ഒട്ടിച്ചെടുക്കാൻ നോക്കണം, എന്നാലേ അതിനൊരു ലുക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാണ് ഫൈനലി ഇന്നിവിടെ ഞാൻ ഫുള്ളായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിവിടെ ഗ്ലൂ അപ്ലൈ ചെയ്ത് ക്ലോസ് ചെയ്തെടുക്കാം. ഈ ഒരു ഷേപ്പിനാണ് കിട്ടിയിരിക്കുന്നത്. എന്ത് ഭംഗിയായിട്ടുണ്ടെന്ന് നോക്കിയല്ലേ നമ്മുടെ വാഴയിലയിൽ അത് ഉണ്ടാക്കിയെടുത്തപ്പോൾ. ഇനി കുറച്ച് കളറും കൂടി ചെയ്ത് കൊടുക്കാം. നടുക്കായിട്ട് മാത്രം കുറച്ച് ഏരിയാസിൽ നമുക്ക് ഗ്രീൻ കളറ് പെയിൻറ്റ് ഒന്ന് ചെയ്തെടുക്കാവേ. അപ്പം നമുക്ക് ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നടുക്കായിട്ട് മാത്രം കുറച്ച് ഗ്രീൻ കളർ എടുത്തിട്ടുണ്ട്. ഇനി ഓറഞ്ച് കളർ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കി എല്ലാ വശത്തും നമുക്ക് ഓറഞ്ച് കളർ കൊടുക്കാം. ഇതിലിപ്പോൾ നമുക്ക് പൂവിൻ്റെ ഡിസൈൻ വേണമെങ്കിലും വരച്ചു കൊടുക്കാം. നമുക്ക് എന്ത് ഡിസൈൻ വേണമെങ്കിലും ഇതിൽ വരച്ചു കൊടുക്കാം. നല്ല ഭംഗിയായിരിക്കും കാണാൻ.
അപ്പോൾ ഇത് ഒന്ന് ഫുള്ള് കവർ ചെയ്ത് ഓറഞ്ച് കളർ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തേക്കുന്നത് കുറച്ച് നെല്ലിക്കയുടെ കുരുവും ഇതുപോലെ പിസ്തയുടെ തോടുകളും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നെല്ലിക്കയുടെ അരികളെടുത്ത് വെച്ചിരിക്കുന്നത് എല്ലാവർക്കും മനസ്സിലായി കാണും അല്ലേ, മുട്ട ചെയ്തെടുക്കാനാണെന്ന്. അപ്പോൾ അതിലൊന്നും ഞാൻ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ മെറ്റാലിക് ഗോൾഡൻ പെയിൻറ്റാണ് നെല്ലിക്കയുടെ അരിയിലെല്ലാം ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. പിസ്തയുടെ തോടിൽ മെറ്റാലിക് പർപ്പിൾ കളറാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. കുറച്ച് പിസ്ത തോടുകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. 2-3 കുഞ്ഞു പൂക്കൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മുടെ നെല്ലിക്കയുടെ അരികളും പിന്നെ പിസ്ത തോടുകളും എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് ഡ്രൈ ആയിട്ട് നമുക്ക് പൂക്കളൊന്ന് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് എടുക്കാവേ. അപ്പം ഞാനിവിടെ എല്ലാം പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു നെല്ലിക്കയുടെ അരി ഇതുപോലെ ഒന്ന് വെച്ചെടുക്കാം. അതിൻ്റെ സൈഡിലായിട്ട് ഓരോ പിസ്ത തോടുകളും കൂടി കളർ ചെയ്തിരുന്നത് ഒട്ടിച്ചെടുക്കാം. ഈ രീതിയിൽ ഒന്ന് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള നമ്മുടെ കയ്യിലുള്ള എന്താണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് പെയിൻറ്റൊക്കെ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാവേ. ഒന്നുമില്ലെങ്കിൽ നമ്മുടെ പേപ്പർ വാഴയിലയിൽ പൂക്കളുണ്ടാക്കിയിട്ട് അങ്ങനെ ഒന്ന് വെച്ചെടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മുടെ ഉണങ്ങിയ ഡ്രൈ ആയിട്ടുള്ള വാഴയില എടുത്തിട്ട് അതിൽ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ട് വെച്ചാലും മതി. ഇനി ഇതുപോലെ കുറച്ച് ക്ലേ എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് വള്ളി പോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. നമ്മുടെ പൂക്കളൊന്ന് കണക്ട് ചെയ്ത് കുറച്ച് മുട്ടകളൊന്ന് വെച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് ഇതുപോലെ ക്ലേ ഒന്ന് എടുത്തിട്ട് വള്ളി പോലെ ഒന്ന് ആക്കി കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് കുറച്ച് പീസസുകൾ ഒന്ന് ജോയിൻ്റ് ആയിരിക്കുന്ന രീതിയിൽ വള്ളികളതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാവേ. ഇതൊന്ന് ഒട്ടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഓരോ നെല്ലിക്കയുടെ അരിയും ഒന്ന് മുട്ടിൻ്റെ ആ ഒരു സ്ട്രക്ചറിൽ കിട്ടാനായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് ഭാഗത്തോട്ടിട്ട് നമ്മൾ വള്ളികളൊന്ന് ഒട്ടിച്ചു കൊടുക്കണേ. അവിടെയും കൂടി ഒന്ന് കുറച്ച് ബാക്കിയിരിക്കുന്ന നെല്ലിക്കയുടെ അരികളുണ്ടല്ലോ അതും കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇപ്പം നമ്മുടെ വാഴയിലയിൽ, ഉണങ്ങിയ വാഴയിലയിൽ ഉണ്ടാക്കിയ ഈ ഒരു ക്രാഫ്റ്റിന് ഒരു പ്രത്യേക ഭംഗിയായിട്ടില്ലേ കാണാനായിട്ട്. എല്ലാ നെല്ലിക്കയുടെ അരികളും ഇതുപോലൊന്ന് വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ലീഫുകളും കൂടി ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മൾ ക്ലേയിൽ തന്നെയാണ് കുറച്ച് ലീഫുകൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ക്ലേ ഇല്ലയെന്ന് വെച്ചിട്ട് ഇത് ചെയ്യാതൊന്നിരിക്കണ്ട കേട്ടോ. ശരിക്കും നമ്മുടെ വാഴയിലയിൽ തന്നെ ലീഫുകളും ഇതുപോലെ മുട്ടകളും ഒക്കെ ചെയ്തെടുക്കാൻ പറ്റും. അതൊക്കെ ഒന്ന് ചെയ്തിട്ട് ഇതുപോലെ ചെയ്തെടുത്താലും മതി.
കയ്യിലുള്ള എന്തെങ്കിലും വിത്തുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്തിട്ട് ഇതുപോലെ പൂക്കളും കൂടി ഒന്ന് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതിൽ ടാഗ് കൊടുക്കാം. ടാഗ് ഇതാ ഇതുപോലെ ഒന്ന് ബാക്കിലൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ രണ്ടാമത്തെ വർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഫസ്റ്റിലുള്ള ഫ്ലവേഴ്സും സെക്കൻഡായിട്ടുള്ള വാൾ ഹാങ്ങിങ്ങും ഇവിടെ റെഡിയാണ്. ഇത് ഉണങ്ങിയ വാഴയില കൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് കണ്ടാൽ പറയൂ. അടിപൊളിയായിട്ടല്ലേ ഇതിൻ്റെ ലുക്ക്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.